ഇന്ന് രാവിലെ ലോകമെമ്പാടും എവിടെയോ ഒരാൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്തു, എങ്ങനെ വിജയിക്കും എല്ലാ ദിവസവും. ഇതുപോലുള്ള ദശലക്ഷക്കണക്കിന് തിരയലുകൾ ഇന്റർനെറ്റിൽ നിറഞ്ഞു നിൽക്കുന്നു. കോടീശ്വരന്മാരുടെ മികച്ച പത്ത് ശീലങ്ങൾ, കോർപ്പറേറ്റ് ഏണിയിൽ കയറാനുള്ള തന്ത്രങ്ങൾ, സ്വാധീനത്തിന്റെയും അധികാരത്തിന്റെയും രഹസ്യങ്ങൾ എന്നിവ അറിയാൻ ആളുകൾ ആഗ്രഹിക്കുന്നു. വിജയത്തിനായുള്ള ആ അവ്യക്തമായ ഫോർമുലയ്ക്കായി ലോകം വിശക്കുന്നു. ചിലപ്പോൾ അത് തിരിച്ചറിയാതെ തന്നെ നമ്മുടെ ഹൃദയങ്ങൾ അതേ കാര്യത്തിനായി വിശക്കുന്നു. സ്ഥാനക്കയറ്റങ്ങൾ, അംഗീകാരം, അനുയായികൾ, കരഘോഷം എന്നിവയിലൂടെയാണ് നാം ജീവിതത്തെ അളക്കുന്നത്. പ്രചോദനത്തിനായി നമ്മൾ സ്ക്രോൾ ചെയ്യുന്നു, ഉൽപ്പാദനക്ഷമതയെക്കുറിച്ചുള്ള കുറിപ്പുകൾ എടുക്കുന്നു, ലോകം നമ്മെ വിലയ്ക്ക് വിൽക്കുന്ന മഹത്വത്തിന്റെ ഒരു ദർശനം പിന്തുടരുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഗലീലിയിലെ ഒരു പൊടിപടലമുള്ള കോണിൽ സമാനമായ ഒരു ചോദ്യവുമായി ഒരു ചെറിയ കൂട്ടം മനുഷ്യർ യേശുവിന്റെ അടുക്കൽ വന്നു. അവർ അവനോടൊപ്പം നടന്നു, അത്ഭുതങ്ങൾ കണ്ടു, അവരെ അടിമുടി ഉലച്ച പ്രസംഗങ്ങൾ കേട്ടു. പക്ഷേ അപ്പോഴും അവരുടെ മനസ്സ് പദവിയിലേക്ക് അലഞ്ഞു. സ്വർഗരാജ്യത്തിൽ ആരാണ് ഏറ്റവും വലിയവൻ? അവർ ചോദിച്ചു. അവർ വിശുദ്ധിയെക്കുറിച്ചല്ല ചോദിച്ചത്. അവർ സ്നേഹത്തെക്കുറിച്ചല്ല ചോദിച്ചത്. റാങ്ക് ക്രമം അറിയാൻ അവർ ആഗ്രഹിച്ചു. ആരാണ് മുകളിൽ, ആർക്കാണ് പ്രത്യേക സ്ഥാനം ലഭിക്കുന്നത്, ആരാണ് മികച്ചവരായി ഓർമ്മിക്കപ്പെടുക. ഇന്നത്തെ നമ്മുടെ ലോകത്തും അത് അങ്ങനെ തന്നെയല്ലേ? നമ്മൾ എല്ലായിടത്തും അത് കാണുന്നു. രാഷ്ട്രീയത്തിൽ സേവിക്കുന്നതിനുപകരം അധികാരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന നേതാക്കൾ അച്ചാഡിൻ, വോട്ട് ചോറി അല്ലെങ്കിൽ ഒരു ബാഗ് അരി എന്നിവ ഉപയോഗിച്ച് വാഗ്ദാനങ്ങൾ വാങ്ങുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമേ റോഡുകൾ നന്നാക്കാറുള്ളൂ. ജനങ്ങളുടെ താൽപ്പര്യം കൊണ്ടല്ല, മറിച്ച് അടുത്ത പ്രചാരണത്തിനായി വോട്ട് ഉറപ്പാക്കാൻ വേണ്ടി മാത്രമാണ് ആനുകൂല്യങ്ങൾ നൽകുന്നത്. ഒരാളുടെ കരിയറിന് ഗുണം ചെയ്യുമ്പോൾ പാർട്ടിയെ മറികടക്കുക. അധികാരം ജനങ്ങളെക്കാൾ വിലമതിക്കുന്നു. പൊതുനന്മയെക്കുറിച്ചുള്ള പ്രസംഗങ്ങളിൽ പൊതിഞ്ഞ സ്വാർത്ഥതാൽപര്യത്തിന്റെ രാഷ്ട്രീയമാണിത്. കോർപ്പറേഷനുകളിൽ സ്ഥാനക്കയറ്റം മൂല്യത്തിന്റെ അളവുകോലായി മാറുന്നു, അത് മറ്റുള്ളവരെ ചവിട്ടിമെതിക്കുകയാണെങ്കിൽ പോലും. മുന്നോട്ട് പോകാൻ സഹപ്രവർത്തകർ പരസ്പരം അട്ടിമറിക്കുമ്പോഴും, സത്യസന്ധത കടലാസിൽ നേരിട്ട് കാണപ്പെടുന്നതിലൂടെ അത് മാറ്റിസ്ഥാപിക്കുമ്പോഴും, പ്രശസ്തി സംരക്ഷിക്കാൻ തെറ്റുകൾ കുഴിച്ചുമൂടുമ്പോഴും, വിശ്വസ്തത അല്പം വലിയ ശമ്പളത്തിനായി കൈമാറ്റം ചെയ്യപ്പെടുമ്പോഴും, നുണകളിൽ കെട്ടിപ്പടുത്താലും വിജയം ആഘോഷിക്കപ്പെടുമ്പോഴും നമ്മൾ അത് കാണുന്നു. ചിലർ മീറ്റിംഗ് റൂമിൽ നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരിക്കും, തുടർന്ന് ഇടനാഴിയിൽ നിങ്ങൾക്കെതിരെ മന്ത്രിക്കും. ചിലർ തെറ്റാണെന്ന് അറിയാവുന്ന ഒരു റിപ്പോർട്ടിൽ ഒപ്പിടും, അത് ബോണസ് വരുന്നിടത്തോളം. മതവൃത്തങ്ങളിൽ ആത്മീയ അന്തസ് ശുദ്ധമായ ഉദ്ദേശ്യങ്ങളെ ദുഷിപ്പിക്കും. നേതാക്കൾ കാലുകൾ കഴുകുന്നതിനേക്കാൾ സ്ഥാനമാനങ്ങളിലും സ്ഥാനങ്ങളിലും കൂടുതൽ ശ്രദ്ധാലുക്കളായി മാറുന്നു. ശുശ്രൂഷകൾ വ്യക്തിപരമായ രാജ്യങ്ങൾ പോലെ പ്രവർത്തിക്കുന്നു.
കാണാത്ത സ്നേഹപ്രവൃത്തികളേക്കാൾ വിലമതിക്കുന്ന കവറുകൾ വാഗ്ദാനം ചെയ്യുന്നു. യോഗത്തിലെ ഏറ്റവും ഉച്ചത്തിലുള്ള ശബ്ദം എളിമയുള്ളവരുടെ ശാന്തമായ ജ്ഞാനത്തെ മുക്കിക്കളയുന്നു. ആത്മാവിന്റെ മുറിവുകൾ കഴുകാനുള്ള അവസരങ്ങളായിട്ടല്ല, ബുദ്ധി പ്രകടിപ്പിക്കുന്നതിനുള്ള വേദികളായി ഉപയോഗിക്കുന്ന പ്രസംഗങ്ങൾ. കുടുംബങ്ങളിലും ശുശ്രൂഷകളിലും പോലും ജാതി അഹങ്കാരം ആരെയാണ് ബഹുമാനിക്കുന്നതെന്ന് തീരുമാനിക്കുന്നു. സാമ്പത്തിക സ്ഥിതി ആരുടെ അഭിപ്രായമാണ് പ്രധാനമെന്ന് നിർണയിക്കുന്നു. ആത്മീയ ഏകത്വം കടന്നുവരുന്നു, അവിടെ പ്രാർത്ഥന പ്രകടനമായി മാറുന്നു, ദാനം ഒരു മത്സരമായി മാറുന്നു. കുടുംബ സംഗമം സ്നേഹത്തെക്കുറിച്ചല്ല, ആരാണ് കൂടുതൽ നേടിയത്, കൂടുതൽ വാങ്ങി, കൂടുതൽ യാത്ര ചെയ്തു എന്ന് തെളിയിക്കുന്നതിനെക്കുറിച്ചാണ് കൂടുതൽ. ശുശ്രൂഷയിൽ ചിലപ്പോൾ സേവനം പോലും ദൈവകൃപയ്ക്കുള്ള ഇടമല്ല, മറിച്ച് അഹങ്കാരത്തിന്റെ ഒരു വേദിയായി മാറുന്നു. ആരാണ് ഏറ്റവും വലിയവൻ എന്ന് ശിഷ്യന്മാർ ചോദിക്കുന്നു. യേശു സദ്ഗുണങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കി ഉത്തരം നൽകുന്നില്ല. ഏറ്റവും അച്ചടക്കമുള്ള ശിഷ്യന്റെയോ ഏറ്റവും വാചാലനായ പ്രസംഗന്റെയോ പേര് അവൻ അവർക്ക് നൽകുന്നില്ല. പകരം അവൻ ഒരു കൊച്ചുകുട്ടിയെ വിളിച്ച് അവരുടെ ഇടയിൽ നിർത്തുന്നു. അത് സങ്കൽപ്പിക്കുക, ഒരു ചെറിയ മെലിഞ്ഞ മണ്ണിൽ പുരണ്ട കുട്ടി, പുറത്ത് കളിക്കുമ്പോൾ കുരുങ്ങിയ മുടി, ജിജ്ഞാസയാൽ വിടർന്ന കണ്ണുകൾ. പ്രധാനപ്പെട്ട സംഭാഷണങ്ങളിൽ അവഗണിക്കപ്പെടുന്ന തരത്തിലുള്ള കുട്ടി. ആ സമൂഹത്തിൽ നിയമപരമായ അവകാശങ്ങളോ അധികാരമോ അന്തസ്സോ ഇല്ലാത്ത തരം. ഇതാണ് യേശു കേന്ദ്രത്തിൽ നിർത്തുന്നത്. പിന്നെ അവൻ പറയുന്നു, നിങ്ങൾ മാറി കൊച്ചുകുട്ടികളെപ്പോലെയാകുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. നമ്മൾ പക്വതയില്ലാത്തവരോ നിഷ്കളങ്കരോ ആയിരിക്കണമെന്ന് അവൻ പറയുന്നില്ല. എളിമയുള്ള ആശ്രയത്വത്തെക്കുറിച്ചാണ് അവൻ സംസാരിക്കുന്നത്. തങ്ങൾ നിയന്ത്രണത്തിലല്ലെന്ന് അറിയാവുന്ന ഒരു കുട്ടിയുടെ എളിമ. ഒരു കുട്ടി പഠിപ്പിക്കപ്പെടാവുന്നവനും തിരുത്തലിന് വിധേയനുമാണ്. ഒരു കുട്ടിക്ക് അവരുടെ മൂല്യം തെളിയിക്കാൻ നേട്ടങ്ങളുടെ ഒരു റെസ്യൂമെ കൊണ്ടുപോകുന്നില്ല. ഒരാളെ സ്നേഹിക്കുന്നത് തിരിച്ചുവരവിന് അർഹമാണോ എന്ന് അവർ കണക്കാക്കുന്നില്ല. ഒരു കുട്ടി വിശ്വസിക്കും, അവർക്ക് എല്ലാം മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും. വിശുദ്ധ അഗസ്റ്റിൻ ഒരിക്കൽ പറഞ്ഞു, എളിമയാണ് മറ്റെല്ലാ സദ്ഗുണങ്ങളുടെയും അടിസ്ഥാനം. ലോകം പറയുന്നു, ശക്തനാകുക, സ്വയം ഉറപ്പിക്കുക, നിങ്ങളുടെ അവകാശങ്ങൾ ആവശ്യപ്പെടുക. യേശു പറയുന്നു, ചെറിയവരാകുക. മാറ്റം എന്നതിന് യേശു ഉപയോഗിക്കുന്ന വാക്ക് മെറ്റാനോയെ, പൂർണ്ണമായ പുനർവിചിന്തനം, ഹൃദയത്തിന്റെ ഒരു തിരിവ്. ആദ്യ ശിഷ്യന്മാർക്ക്, പ്രത്യേകിച്ച് വിജാതീയ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവർക്ക്, ഇത് പഴയ ദൈവങ്ങളെയും സാമ്രാജ്യത്വ ശക്തി ഘടനകളെയും അവർ വളർന്നുവന്ന സാമൂഹിക ശ്രേണികളെയും നിരസിക്കുക എന്നതായിരുന്നു. നമുക്ക് എല്ലാം നിയന്ത്രിക്കാനുള്ള നമ്മുടെ ആവശ്യം ഉപേക്ഷിക്കുക, നമ്മുടെ അഹംഭാവത്താൽ നയിക്കപ്പെടുന്ന വിശ്വാസം ഉപേക്ഷിക്കുക, ദൈവം നിശബ്ദനായി തോന്നുമ്പോൾ പോലും വിശ്വസിക്കുക എന്നിവയായിരിക്കാം ഇതിനർത്ഥം. ആവിലയിലെ വിശുദ്ധ തെരേസ് പറഞ്ഞു, എളിമയോടെ നടക്കുന്ന ആത്മാവാണ് ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടത്. പിന്നീട് യേശു നമ്മെ നിർത്തേണ്ട ഒരു മുന്നറിയിപ്പ് നൽകുന്നു. എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരാളെ ആരെങ്കിലും പാപം ചെയ്യാൻ പ്രേരിപ്പിച്ചാൽ അവരുടെ കഴുത്തിൽ ഒരു വലിയ തിരികല്ല് തൂക്കി കടലിന്റെ ആഴത്തിൽ മുക്കിക്കൊല്ലുന്നതാണ് അവർക്ക് നല്ലത്. ഇത് സൗമ്യവും കാവ്യാത്മകവുമായ ഭാഷയല്ല. മക്കളെ സംരക്ഷിക്കുന്ന ഒരു പിതാവിന്റെ ഉഗ്രകോപമാണിത്. നമ്മുടെ കാലത്ത് ഈ മുന്നറിയിപ്പിന് പല്ലുണ്ട്. വിശ്വാസത്തിൽ നിന്ന് ആളുകളെ അകറ്റുന്ന സഭയിലെ അപവാദങ്ങളെക്കുറിച്ചാണിത്. യുവഹൃദയങ്ങളെ മുറിവേൽപ്പിക്കുന്ന കപടനാട്യങ്ങളെക്കുറിച്ചോ അധ്യാപകരെക്കുറിച്ചോ ആണ് ഇത്.
ശുശ്രൂഷിക്കുന്നതിനുപകരം കൃത്രിമം കാണിക്കാൻ മതം ഉപയോഗിക്കുന്ന പുരോഹിതന്മാരെയോ മതബോധന വിദഗ്ധരെയോ കുറിച്ചാണ് ഇത്. ദുർബലരെ കുട്ടി സംശയിക്കുന്നവൻ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ പുണ്യഭൂമിയായി യേശു കാണുന്നു. അവരെ ചവിട്ടിമെതിക്കുന്നവൻ അയ്യോ കഷ്ടം. അവൻ ഗീഹന്നയെക്കുറിച്ച് സംസാരിക്കുന്നു, ജെറുസലേമിനു പുറത്തുള്ള ഒരു സ്ഥലം മാത്രമല്ല, ദൈവത്തിൽ നിന്നുള്ള വേർപിരിയലിന്റെ ആത്മീയ യാഥാർത്ഥ്യം. ഹിന്നോം താഴ്വര ഒരു കാലത്ത് കുട്ടികളുടെ ബലിസ്ഥലമായിരുന്നു. പിന്നീട് അത് നഗരത്തിലെ മാലിന്യക്കൂമ്പാരമായി മാറി, എപ്പോഴും കത്തുന്നതും എപ്പോഴും ദുർഗന്ധം വമിക്കുന്നതും എപ്പോഴും അശുദ്ധവുമാണ്. ഒരിക്കലും അനുതപിക്കാത്ത പാപത്തിന്റെ അന്തിമവിധിയെ സൂചിപ്പിക്കാൻ യേശു ഉപയോഗിക്കുന്ന ചിത്രം അതാണ്. അത് ഭയം ജനിപ്പിക്കുന്നതല്ല, ഇത് ഒരു ഉണർത്തൽ വിളിയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എന്തെങ്കിലും അഹങ്കാരം, കാമം, കയ്പ്, സ്വാർത്ഥത നിങ്ങളെയോ മറ്റുള്ളവരെയോ ഇടറാൻ ഇടയാക്കുന്നുവെങ്കിൽ അത് ഛേദിച്ചുകളയുക. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറഞ്ഞതുപോലെ, ഒരു പാപവും നിത്യനാശത്തിന് അർഹമല്ല, സ്വർഗം നഷ്ടപ്പെടുന്നതിനേക്കാൾ നല്ലത് നഷ്ടപ്പെടുന്നതാണ്. എന്നാൽ പിന്നീട് യേശു രംഗം മാറ്റുന്നു. നൂറ് ആടുകളുള്ള ഒരു ഇടയനെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. ഒന്ന് അലഞ്ഞുതിരിയുന്നു. മനുഷ്യചിന്തയിൽ യുക്തിസഹമായ കാര്യം അത് സ്വീകാര്യമായ നഷ്ടമായി എഴുതിത്തള്ളുക എന്നതാണ്. ലോകത്തിന്റെ സമ്പദ്വ്യവസ്ഥയിൽ ഒരു ശതമാനം ഒന്നുമല്ല, എന്നാൽ ദൈവത്തിന്റെ സമ്പദ്വ്യവസ്ഥയിൽ ഓരോ ആത്മാവും പ്രധാനമാണ്. ഇടയൻ തൊണ്ണൂറ്റി ഒമ്പത് പേരെയും ഉപേക്ഷിക്കുന്നു, അവ പ്രശ്നമല്ലാത്തതുകൊണ്ടല്ല, മറിച്ച് സ്നേഹം അഭാവം ശ്രദ്ധിക്കുന്നതിനാലാണ്. കാട്ടിലേക്ക് പോകാൻ സ്നേഹം ആശ്വാസം നൽകുന്നു. സ്നേഹം തിരയുന്നു, ഇരുട്ടിലേക്ക് വിളിക്കുന്നു, ഉപേക്ഷിക്കാൻ വിസമ്മതിക്കുന്നു. ഇടയൻ നഷ്ടപ്പെട്ട ആടിനെ കണ്ടെത്തുമ്പോൾ ഒരിക്കലും അലഞ്ഞുതിരിയാത്ത തൊണ്ണൂറ്റി ഒമ്പത് പേരെക്കാൾ വലിയ സന്തോഷമുണ്ട്. പള്ളിയിൽ വരുന്നത് നിർത്തിയ ആസക്തിയോട് പോരാടുന്ന യുവതിയെക്കുറിച്ച് ഞാൻ ഓർക്കുന്നു. ഒരു തണുത്ത ശൈത്യകാല രാത്രിയിൽ അവൾ കെട്ടിടം കടന്നുപോയപ്പോൾ വേലിയിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു കോട്ട് കണ്ടു. നിങ്ങളെ മിസ് ചെയ്യുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു, വീട്ടിലേക്ക് വരൂ. ആ ലളിതമായ ആംഗ്യം അവളുടെ ചുവരുകൾക്കിടയിലൂടെ കടന്നുപോയി. ആ കോട്ട് കരുണ ദൃശ്യമാക്കി. എല്ലാ ഞായറാഴ്ചയും മൂന്നാം പീഠത്തിൽ ഇരിക്കാറുണ്ടായിരുന്ന ആ വൃദ്ധനെ ഞാൻ ഓർക്കുന്നു. ഒരു ദിവസം അദ്ദേഹം പോയി. ആഴ്ചകൾ കടന്നുപോയി. ആളുകൾ അദ്ദേഹം തിരക്കിലാണെന്ന് കരുതി. പക്ഷേ പുരോഹിതൻ സന്ദർശിക്കാൻ തീരുമാനിച്ചു. രോഗത്തിൽ നിന്ന് സുഖം പ്രാപിച്ച ആ മനുഷ്യൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് അദ്ദേഹം കണ്ടു. സബ് തന്നെ മറന്നുപോയെന്ന് ഉറപ്പായിരുന്നു. പുരോഹിതന്റെ സന്ദർശനം അദ്ദേഹത്തെ കണ്ണീരിലാഴ്ത്തി. തൊണ്ണൂറ്റിയൊമ്പത് പേരെ ഉപേക്ഷിച്ചു പോകുന്ന കാണാതായ നായയുടെ കുടുംബത്തെക്കുറിച്ച് ഞാൻ ഓർക്കുന്നു. അവർ പോസ്റ്ററുകൾ അച്ചടിച്ചു, അയൽക്കാരെ വിളിച്ചു പ്രാർത്ഥിച്ചു. ദിവസങ്ങൾക്കുശേഷം അവർ അതിനെ കണ്ടെത്തി. പിതാവ് ചോദിച്ചു, നമുക്ക് ഒരു നായയെ ഇത്രയധികം സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ ദൈവം ഒരു ആത്മാവിനെ എത്രത്തോളം പിന്തുടരണം? അപ്പോൾ ഇന്ന് നീ എവിടെയാണ് നിൽക്കുന്നത്?
തിരിച്ചുവരാൻ ഭയപ്പെടുന്ന നഷ്ടപ്പെട്ട ആടാണോ നീ? ആരെങ്കിലും തിരിച്ചുവരുമ്പോൾ സന്തോഷിക്കാൻ വിളിക്കപ്പെട്ട തൊണ്ണൂറ്റിയൊമ്പത് പേരിൽ ഒരാളാണോ നീ? അതോ അന്വേഷിക്കാൻ വിളിക്കപ്പെട്ട ഇടയനാണോ നീ? ഏറ്റവും വലിയവൻ ഈ എന്ന പദവിക്കായി മത്സരിക്കാൻ യേശു ഒരിക്കലും നമ്മോട് ആവശ്യപ്പെട്ടില്ല. കാണാതായവരെ ശ്രദ്ധിക്കാനും നമ്മുടേതല്ലാത്ത ഭാരങ്ങൾ വഹിക്കാനും നഷ്ടപ്പെട്ടവരെ സന്തോഷത്തോടെ അന്വേഷിക്കാനും അവൻ നമ്മോട് ആവശ്യപ്പെട്ടു. എത്ര പേർ നിങ്ങളെ സേവിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് നിങ്ങൾ എത്ര പേരെ സേവിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് രാജ്യത്തിലെ മഹത്വം അളക്കുന്നത്. വലിയവരാകുക, ചെറുതാകുക, വിശുദ്ധരാകുക, നഷ്ടപ്പെട്ടവരെ അന്വേഷിക്കുക, ശിഷ്യനാകുക, കരുണ കാണിക്കുക. ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ഇടയന്റെ ശബ്ദം പ്രതിധ്വനിക്കട്ടെ. വീട്ടിലേക്ക് വരൂ. നിങ്ങളെ മറന്നിട്ടില്ല, ഞാൻ നിങ്ങൾക്കുവേണ്ടി വന്നു. നല്ല ഇടയനായ യേശുവേ, നിന്റെ ഹൃദയങ്ങൾ പോലെയുള്ള ഹൃദയങ്ങൾ ഞങ്ങൾക്കും നൽകണമേ. നഷ്ടപ്പെട്ടവരോട് ശ്രദ്ധാലുക്കളായിരിക്കുക, മുറിവേറ്റവരോട് സൗമ്യത പുലർത്തുക, ഒരു കുട്ടിയെപ്പോലെ വിനീതരാകുക. അഭിമാനത്തിൽ നിന്ന് അനുതപിക്കാനും കരുണയിൽ സന്തോഷിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ധൂർത്തരെയും സ്വാഗതം ചെയ്യുന്ന, ഓരോ കൊച്ചുകുട്ടിയെയും ബഹുമാനിക്കുന്ന, നഷ്ടപ്പെട്ട ഓരോ ആടിനെയും പിന്തുടരുന്ന ഒരു ഭവനമാക്കി ഞങ്ങളുടെ സഭയെ മാറ്റണമേ. ആമേൻ.
मैं उस परिवार के बारे में सोचता हूं जिसका कुत्ता खो गया था। उन्होंने पोस्टर छपवाए, पड़ोसियों को बुलाया, प्रार्थना की। कुछ दिनों बाद उन्हें वह मिल गया। पिता ने कहा, अगर हम एक कुत्ते से इतना प्यार कर सकते हैं तो भगवान को एक आत्मा का कितना ज्यादा पीछा करना चाहिए। तो आज आप कहाँ खड़े हैं? क्या आप खोई हुई भेड़ हैं जो वापस आने से डरती हैं? क्या आप उन निन्यानवे लोगों में से हैं जिन्हें किसी के लौटने पर खुशी मनाने के लिए बुलाया गया है? या आप चरवाहे हैं जिन्हें ढूंढने के लिए बुलाया गया है?
यीशु ने हमें सबसे महान की उपाधि के लिए प्रतिस्पर्धा करने के लिए कभी नहीं कहा। उन्होंने हमें यह देखने के लिए कहा कि कौन खोया है, उन बोझों को उठाने के लिए जो हमारे अपने नहीं हैं, और खोए हुए लोगों को खुशी से ढूंढने के लिए कहा। राज्य में महानता इस बात से नहीं मापी जाती कि कितने लोग आपकी सेवा करते हैं, बल्कि इस बात से मापी जाती है कि आप कितनों की सेवा करते हैं। महान बनने के लिए छोटे बनो। पवित्र बनने के लिए खोए हुए लोगों को ढूंढो। शिष्य बनने के लिए दया दिखाओ। आज चरवाहे की आवाज आपके दिल में गूंजने दो, घर आओ, तुम्हें भुलाया नहीं गया है, मैं तुम्हारे लिए आया हूं। हे अच्छे चरवाहे यीशु, हमें अपने जैसा हृदय प्रदान करें, खोए हुए लोगों के प्रति सचेत, घायलों के प्रति कोमल और एक बच्चे की तरह विनम्र। हमें अहंकार से पश्चाताप करने और दया में आनंदित होने में मदद करें। हमारे कलीसिया को एक ऐसा घर बनाए जहां हर भटके हुए व्यक्ति का स्वागत हो, हर छोटे बच्चे का सम्मान हो और हर खोई हुई भेड़ का पीछा किया जाए। आमीन।